Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിംഗ് nextaction എന്താണെന്ന് നോക്കാം. നമുക്ക് കറണ്ട് ഫീലിംഗ് നോക്കാം. നമുക്ക് ഇപ്പോൾ ഏതെങ്കിലും മാരേജ് കപ്പിൾസോ അല്ലെങ്കിൽ അൺമാരീഡ് ആയിട്ടുള്ള കപ്പിൾസോ ബ്രേക്കപ്പ് സിറ്റുവേഷൻ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ ഇപ്പോൾ അവർക്ക് നല്ലതല്ല എന്നാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സണ് തോന്നുന്നത് ഇവർ എന്തോ മോശം കർമ്മം ചെയ്തു, അതുകൊണ്ടാണ് ഇങ്ങനെ ഇവർക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്ന ഈ ഒരു സിറ്റുവേഷനിൽ കൂടി ഇവർ കടന്നു പോയത്, അതുകൊണ്ടാണ് എന്നാണ് നിങ്ങളുടെ പേഴ്സണ് തോന്നുന്നത്. ഇവിടെ എല്ലാ ദിവസവും നിങ്ങളുടെ പേഴ്സൺ ഇത് തന്നെയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ എല്ലാം റെഡിയാക്കാമെന്ന് വിചാരിക്കുമ്പോൾ നമ്മൾക്കിടയിൽ വഴക്കുണ്ടായി നമ്മൾ പിണങ്ങുകയാണല്ലോ ചെയ്യുന്നത്. അതായത് ഒരു സൈഡ് ബാലൻസിൽ കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ മറു സൈഡ് നിങ്ങളും ഇവരുമായിട്ട് വഴക്കിട്ട് പിരിയുന്നു. എല്ലാ പ്രാവശ്യവും ഇതാണ് സംഭവിക്കുന്നത് എന്നാണ് ഇവർക്ക് എപ്പോഴും തോന്നിക്കൊണ്ടിരിക്കുന്നു മനസ്സിൽ, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്ന എല്ലാ പ്രാവശ്യവും എന്ന്. അപ്പോൾ ഇവർ എന്തെങ്കിലും മോശകർമ്മം ചെയ്തിട്ടുണ്ടോ, അതിന്റെ ഫലമായിരിക്കാം ഇത് എന്ന് അവർക്ക് തോന്നുന്നു. ചില ആൾക്കാരുടെ പേഴ്സൺ അന്നേരമുള്ള ദേഷ്യത്തിൽ നിങ്ങളോട് ഡിവോഴ്സ് വേണമെന്ന് പറഞ്ഞു, നിങ്ങൾ ഡിവോഴ്സ് കൊടുത്തു. പിന്നെ ഇപ്പോഴാണ് ചിന്തിക്കുന്നത്, ഞാൻ അപ്പോഴുള്ള ദേഷ്യത്തിൽ അവരോട് ഡിവോഴ്സ് വേണമെന്ന് പറഞ്ഞു, അവർ എനിക്ക് ഡിവോഴ്സ് തന്നു, ഇനി എങ്ങനെയാണ് ഞാൻ ഈ ഒരു സിറ്റുവേഷൻ നേരെയാക്കുക എന്ന് ചിന്തിക്കുന്നു ചില ആൾക്കാരുടെ പേഴ്സൺ. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ മാരീഡ് ആയിട്ട് നിങ്ങളിൽ നിന്ന് ഡിവോഴ്സ് വാങ്ങിച്ചല്ലോ, ഇപ്പോൾ ഇവർ സിംഗിളല്ലേ. അപ്പോൾ ഇവർ ഇങ്ങനെ കാണിക്കാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് ഒരു കപ്പിളിന്റെ എനർജിയാണ്. ആരുടെയോ മാനിപ്പുലേറ്റിംഗ് കാരണമാണ് നിങ്ങളിൽ നിന്ന് ഇവർ പിരിഞ്ഞത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ അൺമാരീഡ് ആയിട്ടുള്ള കപ്പിൾസിന്റെ എനർജിയിലും ഇവിടെ ഒരു കപ്പിൾസിന്റെ എനർജി കാണാൻ സാധിക്കുന്നു. അതായത് ഫാമിലി പറഞ്ഞു കാണും, ട്രഡീഷൻ വ്യത്യസ്തമാണ്, കാസ്റ്റ് വ്യത്യസ്തമാണ്, ഫാമിലി നമ്മളെ ഫാമിലി പോലെ സ്റ്റാറ്റസ് അവർക്കില്ല, അങ്ങനെയൊക്കെ ഓരോന്ന് പറഞ്ഞ് ഫാമിലി എതിർത്ത് കാണും. അപ്പോൾ അത് കാരണമായിരിക്കാം ഇവർ നിങ്ങളിൽ നിന്ന് പിരിഞ്ഞത്. ഇപ്പോൾ ഇവർ ആലോചിക്കുന്നു ഇനി എങ്ങനെയാണ് നിങ്ങളുമായിട്ട് ഒന്നാവുക എന്ന്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ അവരുടെ വാക്കുകളിൽ വീണ് പോയിട്ട് അവരുടെ ആ ഒരു മാനിപ്പുലേഷൻ കാരണം നിങ്ങളിൽ നിന്ന് ഡിസ്റ്റൻസ് വെച്ചു, നിങ്ങളെ ഒഴിവാക്കി എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒന്നുകിൽ പേടി കാരണം, ഇല്ല എങ്കിൽ അവരുടെ ആ ഒരു വാക്കുകളിൽ ഇവർ വീണുപോയി. ഇവിടെ അവർ പറയുന്നത് കേട്ട് ഇവർ തീരുമാനമെടുത്തു. പക്ഷേ ഇപ്പോൾ ഇവർക്ക് നിങ്ങളില്ലാതെ ഒരു നിമിഷം പോലും ജീവിക്കാൻ പറ്റുന്നില്ല. ഇവിടെ ഇനി എന്തെങ്കിലും ഹോപ്പുണ്ടോ നമുക്ക് ഒന്നും കൂടെ ഒന്നാവാനുള്ള എന്ന് ആലോചിച്ചിരിക്കുകയാണ് നിങ്ങളുടെ പേഴ്സൺ. ഇത് കാരണം ഡിസ്റ്റർബായിട്ടിരിക്കുകയും ചെയ്യുന്നു നിങ്ങളുടെ പേഴ്സൺ. ചില ആൾക്കാരുടെ പേഴ്സണ് will power ഉണ്ട് എങ്കിൽ ഇവർ ഉറപ്പായിട്ടും തിരികെ നിങ്ങളുടെ ലൈഫിൽ വരും. അതായത് എന്തായാലും കുഴപ്പമില്ല, എനിക്ക് എന്റെ പേഴ്സണില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് എത്ര നാണം കെട്ടാലും കുഴപ്പമില്ല, ഞാൻ എന്റെ പേഴ്സന്റെ അടുത്ത് പോകുന്നു എന്ന് പറഞ്ഞ് നിങ്ങളുടെ അടുത്തേക്ക് വരാനും സാധ്യതയുണ്ട്. ചില ആൾക്കാരുടെ പേഴ്സൺ സ്ട്രെങ്തിൽ വരാൻ ആഗ്രഹിക്കുന്നു, പവർ ശേഖരിക്കുന്നു നിങ്ങളുടെ അടുത്തേക്ക് വരുവാൻ വേണ്ടി. നിങ്ങളിനി എന്തായിരിക്കും ഇവർ പറയുക എന്നൊക്കെ പേടിച്ച് ഇവർ പവർ ശേഖരിക്കുകയാണ്. എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, എനിക്ക് എന്റെ പേഴ്സന്റെ അടുത്ത് പോയേ പറ്റത്തുള്ളൂ എന്നുള്ള രീതിയിൽ ഒരു കോൺഫിഡൻസ് ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്.
ഇത് നിങ്ങളുടെ പേഴ്സൺ ഇവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ആക്ഷൻ എടുക്കാൻ ആഗ്രഹിക്കണം. അതായത് തേർഡ് പാർട്ടിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ഒരു റിസ്ക് എടുത്ത് ആക്ഷൻ എടുക്കാമെന്നുള്ള തീരുമാനത്തിലാണ് നിങ്ങളുടെ പേഴ്സൺ. അപ്പോൾ ഇവർ സ്റ്റക്ക് സിറ്റുവേഷനിലാണ് എങ്കിൽ അതിൽ നിന്ന് ബിന്ദാസായിട്ട് പുറത്തു വരുവാനുള്ള എനർജിയിലാണ് ഇപ്പോൾ ഉള്ളത് നിങ്ങളുടെ പേഴ്സൺ. അതായത് നിങ്ങളുടെ പേഴ്സൺ ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള ആളാണ് എങ്കിൽ അതിൽ നിന്ന് പുറത്ത് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അവർക്ക് നിങ്ങളുടെ കൂടെയാണ് ജീവിക്കാൻ ആഗ്രഹമെങ്കിൽ അതിൽ നിന്ന് പുറത്ത് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി ബ്രേക്കപ്പിൽ ഇവർ വിഷമിച്ചിരിക്കുകയാണോ എന്ന് ചോദിക്കാം നമുക്ക്. ഇവരെ അതേ വിഷമിച്ചിരിക്കുകയാണ്, നിങ്ങളെ മിസ് ചെയ്യുകയാണ്, നിങ്ങളെ എങ്ങനെയെങ്കിലും കോൾ ചെയ്യണം, മെസ്സേജ് ചെയ്യണം എന്നുള്ള ആഗ്രഹമാണ് ഇവർക്കുള്ളത്. ഇവിടെ നിങ്ങൾ തമ്മിൽ സെപ്പറേഷൻ ആയിട്ടുണ്ട് എങ്കിൽ ഇപ്പോൾ ഇവർ വിഷമിക്കുന്നതിന് മെയിൻ കാരണം വിത്തൗട്ട് പ്ലാനിങ് നിങ്ങളുമായിട്ട് സെപ്പറേഷനായി. അതായത് മറ്റുള്ളവർ പറയുന്ന കേട്ട് ഒരു പ്ലാനിങ്ങോ ഒന്നും ചെയ്യാതെ നിങ്ങളിൽ നിന്ന് ഇവർ സെപ്പറേറ്റ് ആയി. അതാലോചിച്ചിപ്പോൾ ഇവർ വിഷമിക്കുന്നു. ഇപ്പോൾ നിങ്ങളെ മിസ് ചെയ്യുന്നു, നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. ചില ആൾക്കാരുടെ പേഴ്സൺ പേടിക്കുന്നുണ്ട് നിങ്ങളെ. അതായത് നിങ്ങളിനി വീണ്ടും തിരിച്ച് നിങ്ങളുടെ ലൈഫിൽ വരുമ്പോൾ നിങ്ങളിനി ഇവരെ വഴക്ക് പറയുമോ എന്നുള്ള പേടി. അതുകൊണ്ട് നിങ്ങളിങ്ങോട്ട് മെസ്സേജ് ചെയ്തെങ്കിൽ കൊള്ളാമായിരുന്നു, കോൾ ചെയ്തെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് വിചാരിച്ച് നിങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുന്ന ചില ആൾക്കാരുടെ പേഴ്സൺ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവർ ആഗ്രഹിക്കുന്ന എല്ലാ പ്രാവശ്യത്തെയും പോലെ നിങ്ങൾ ഇവർക്ക് മെസ്സേജോ കോളോ ചെയ്യണമെന്നാണ്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ Deepest Feeling. ഇനി nextaction എന്താണെന്ന് നോക്കാം നമുക്ക്. 144-ന്റെ എനർജിയാണ് nextaction നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളിൽ നിന്ന് ദൂരെയാണ് എങ്കിൽ മിസ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളിൽ നിന്ന് ഡിസ്റ്റൻസ് വച്ചിട്ടുണ്ട്, ബ്രേക്കപ്പ് ആയിട്ടുണ്ട്, നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ്, നിങ്ങൾ തമ്മിൽ ബ്ലോക്ക് സിറ്റുവേഷനിലാണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മിസ് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇവർ തിരികെ നിങ്ങളുടെ ലൈഫിൽ വരുന്നതാണ്. ഒരു റൈറ്റ് പാത്ത് ഇവർക്ക് ഡിവൈൻ കാണിച്ചു കൊടുത്തു. ആ ഒരു റൈറ്റ് പാത്തിലൂടെ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതാണ് നിങ്ങളുടെ പേഴ്സൺ. ആദ്യം ഇവർ നിങ്ങളെ ബ്രേക്കപ്പ് സിറ്റുവേഷനിലാക്കി, എന്നിട്ട് ഇവരെ സ്വയം ഹീലാക്കി. അതിനുശേഷം ഇവർക്ക് മനസ്സിലായി നിങ്ങളിൽ നിന്ന് ഇവർക്ക് ഒരിക്കലും പിരിഞ്ഞ് ജീവിക്കാൻ സാധിക്കത്തില്ല, നിങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ഇവർ പൂർണ്ണമായിട്ട് ഉണ്ടാവുകയുള്ളൂ, ഇല്ലെങ്കിൽ അപൂർണനാണ് എന്നുള്ള ആ ഒരു കാര്യം ഇവർക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് തിരികെ വീണ്ടും നിങ്ങളുടെ ലൈഫിൽ വരണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നത് പോലും, നിങ്ങളെ ഇത്രമാത്രം മിസ് ചെയ്യുന്നത് പോലും. അതുകൊണ്ടാണ് ഇവർ വരാൻ പോകുന്ന സമയം നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കാൻ പോകുന്നത്. ഒരു പവർഫുള്ളായിട്ടുള്ള ആക്ഷനാണ് ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ പോകുന്നത്. ഏത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയാലും ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ഒരു ചേഞ്ച് ഉണ്ടാകും. കാരണം വളരെയധികം സ്ട്രെങ്തിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെ റിലീസാക്കും ഇവർ. ഇവിടെ ആരുടെയെങ്കിലും വാക്കുകൾ കാരണമോ പേടി കാരണമോ അല്ലെങ്കിൽ കാർമികമായിട്ടുള്ള എന്തെങ്കിലും ബാഗേജസ് കാരണമോ നിങ്ങളെ ഇവർ വിട്ടുകളഞ്ഞു. പക്ഷേ വരാൻ പോകുന്ന സമയം ഈ ഒരു സിറ്റുവേഷനിൽ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ചേഞ്ചസ് ഉണ്ടാവുന്നതാണ്.
4 നമ്പറാണ് ഇമ്പോർട്ടന്റ് ആയിട്ട് വന്നേക്കുന്നത്. അപ്പോൾ 4 അവേഴ്സ് തൊട്ട് 40 അവേഴ്സിനുള്ളിൽ ഒരു എനർജി റീഡിങ് നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നതാണ്. ഇനി നോ കോണ്ടാക്ട് സിറ്റുവേഷനുള്ളവർക്ക് കോളോ മെസ്സേജോ വരുമോ എന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഈ ഒരു ടൈം പീരീഡിൽ ഇവർക്ക് ഒരു റിയലൈസേഷൻ ഉണ്ടാകും, ഒരു തീരുമാനം എടുക്കാനുള്ള ഒരു റിയലൈസേഷൻ ഉണ്ടാകും നിങ്ങളുടെ പേഴ്സണ്. അതായത് മുന്നോട്ട് ഇനി എന്താണ് എന്നുള്ള ഒരു റിയലൈസേഷൻ ഇവർക്കുണ്ടാകും. അതായത് ഇവരുടെ തീരുമാനം നിങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആണോ നിങ്ങൾക്ക് ഫേവറബിൾ ആയിട്ടാണോ ഇവർ തീരുമാനം എടുത്തത് എന്നുള്ള ഒരു റിയലൈസേഷൻ ഇവർക്കും ഉണ്ടാകും, നിങ്ങൾക്കും ഉണ്ടാകും വരാൻ പോകുന്ന സമയം. അപ്പോൾ വരാൻ പോകുന്ന സമയം നിങ്ങൾക്ക് വേണ്ടി എന്ത് തീരുമാനമാണോ ഇവർ എടുത്തത് അത് നിങ്ങളോട് തുറന്നു പറയും. ആർക്കെങ്കിലും വേണ്ടി നിങ്ങളെ സാക്രിഫൈസ് ചെയ്തോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി മറ്റൊരാളെ സാക്രിഫൈസ് ചെയ്തോ എന്നുള്ള കാര്യമെല്ലാം നിങ്ങളോട് ഇവർ തുറന്നു പറയും. എന്തോ വലിയൊരു നിർണായകമായിട്ടുള്ള തീരുമാനമാണ് ഇവർ എടുത്തേക്കുന്നത് എന്നാണ് കാണാൻ സാധിക്കുന്നത്. വരാൻ പോകുന്ന സമയം എന്തൊക്കെയാണോ ഹിഡനാക്കി വെച്ചെന്ന് ഇവർ അതെല്ലാം നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരും. പോസിറ്റീവായിട്ടുള്ളൊരു മൂവ്മെൻറ്റാണ് ഇവരുടെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ബ്ലോക്കേജസും ഹീലാവുന്നതായിട്ടും ഒരു പുതിയ തുടക്കം ഉണ്ടാവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. നിങ്ങൾ പേഷ്യൻസായിട്ട് ഇത്രയും നാൾ കാത്തിരുന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ആ ഒരു ഫലം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നതായിട്ടാണ് എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. വളരെ നല്ലൊരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. nextaction നോക്കുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കുമെന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ nextaction. ഇനി ഏഞ്ചൽ ഗൈഡൻസ് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഒത്തിരി ചലഞ്ചേഴ്സ് നിങ്ങൾക്ക് വരുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും ശത്രുക്കളായിട്ടാണ് നിങ്ങളെ കാണുന്നത് എങ്കിൽ നിങ്ങൾ അവരെയൊന്നും ചിന്തിക്കേണ്ട, നിങ്ങൾ നിങ്ങളുടെ ഗ്രോയിൽ മാത്രം കോൺസെൻട്രേഷൻ ചെയ്യുക. കാരണം നമ്മൾ എന്തെങ്കിലും ആവണമെങ്കിൽ നമ്മുടെ കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യണം, നമ്മളുടെ ഉയർച്ചയിൽ ഫോക്കസ് ചെയ്യണം. മറ്റുള്ളവർ പറയുന്നവർ പറഞ്ഞുകൊണ്ടിരിക്കും, നമ്മൾ അവരെ പോലെ തിരിച്ച് റിയാക്ട് ചെയ്യാൻ പോകരുത്. അവർ പറയുന്നതിന് മറുപടി പറയുക അങ്ങനെയൊന്നും നിങ്ങൾ ചെയ്യാൻ പോകരുത്. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു വർക്കിൽ മാത്രം ഫോക്കസ് ചെയ്യുക, എന്തെങ്കിലും ആവാൻ ശ്രമിക്കുക ജീവിതത്തിൽ. അല്ലാതെ മറ്റുള്ളവർ ശത്രുക്കളെ കാണുന്നു, അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഒത്തിരി ചലഞ്ചേഴ്സ് എനിക്ക് വരുന്നു, അങ്ങനെ ആരെയും കുറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ട. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഗ്രോ ആയിക്കൊണ്ടേയിരിക്കുക. കൂടാതെ എപ്പോഴും നിങ്ങൾ ഹാപ്പിനെസ് ചൂസ് ചെയ്യുക. നിങ്ങളുടെ ഹാപ്പിനെസ്സാണ് നിങ്ങൾക്ക് ആദ്യം നിങ്ങൾ പ്രിഫർ ചെയ്യേണ്ടത്, പിന്നെ നിങ്ങളുടെ സമാധാനവും. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.